ഇരുപത്തഞ്ച്, ഇരുപത്തൊമ്പത്. ഓക്കെ, ശരി. അപ്പൊ നിങ്ങളെയൊക്കെ സുഖമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. വീട്ടുകളിൽ നിങ്ങളെയൊക്കെ സുഖമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, പതിനാല് പോയിന്റ് നാല് കെ ജി ഇതിൻ്റെ അകത്ത് ഗ്യാസ് ഉണ്ടാവും ലിക്വിഡ് ഫോമിൽ കേട്ടാ. അതിനോടൊപ്പം പതിനഞ്ച് പോയിന്റ് ഒമ്പത് ഈ സിലിണ്ടറിന്റെ വെയിറ്റ് ആണ് കണ്ടോ, അത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. മൊത്തം ഗ്രോസ് വെയിറ്റ് കണ്ടോ, മുപ്പത് പോയിന്റ് വൺ കെ ജി ഉണ്ടാവും. ഇത് നിങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് വരാൻ നേരത്ത് തൂക്കി നോക്കിയിട്ട് വേണം വീട്ടിൻ്റെ അകത്ത് കയറ്റാൻ. അവര് കൊണ്ടുവരുന്ന ഏജൻസി വേയിങ് മെഷീനുമായിട്ട് വരണം. വേയിങ് മെഷീനായിട്ട് വന്ന് നിങ്ങൾക്കിത് തൂക്കി നോക്കി കാണിച്ചു തരണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? വീട്ടിൻ്റെ അകത്ത് കൊണ്ടുപോയി ഈ റെഗുലേറ്റർ ഓൺ റെഗുലേറ്റർ ഫിറ്റ് ചെയ്ത് ലീക്ക് ഇല്ല എന്ന് അവർ കൺഫേം ചെയ്തിട്ട് വേണം വീട്ടിൽ നിന്ന് പോവാൻ. ഇത്രയാണ് നിങ്ങളെ ഏജൻസി നിങ്ങൾക്ക് ചെയ്തു തരേണ്ട കേട്ടോ. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് പറയുന്നത് ഇത്രയും കാര്യം ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ ആ ഏജൻസിക്കെതിരെ പരാതി കൊടുക്കാന്നാണ്. അത് ഇനി നിങ്ങൾ കൊടുത്തോളണം കേട്ടോ. എല്ലാ വീടുകളിലും ഇതിന് മാറ്റം ഉണ്ടാവട്ടെ, അതിനുവേണ്ടിയാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി.